ഇന്നൊരു Thaninadan lunch recipes നോക്കിയാൽ അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ മട്ടയരി ചോറാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും വെച്ചിട്ടൊരു തോരനും Mathi porichath പിന്നെ ഞണ്ടൊന്ന് പെരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുരിങ്ങയിലേക്ക് ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള ഒരു Ozhich curry, Vella curry എന്ന് പറയും കേട്ടോ നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ. അപ്പം അതാ മീനൊക്കെ ഒന്ന് ആദ്യം ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇതുവരെ കൈയിട്ട് തൊട്ടിട്ടില്ല കേട്ടോ. കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു അറപ്പ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് ഒരെണ്ണം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് സെക്കൻഡ് ടൈം ആയപ്പോഴത്തേക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ടോ കൈക്ക്. നല്ല സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടി. നമ്മൾ സാധാരണ മീനിനേക്കാളൊക്കെ ഭയങ്കര സിമ്പിളാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ നോക്കിയിട്ട് അതുപോലെ ചെയ്തതാണേ. അപ്പോൾ ആ തോടൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ അഴുക്കൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റാം. ആ വലിയ കാലിക്കൽ, ചെറിയ കുഞ്ഞൻ കാലൊക്കെ മുറിച്ച് കളയാൻ നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ ആ വലിയ കാല് ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് ഒടിച്ച് നടക്കാം, അത് ആവശ്യമുണ്ട്. അതിൻ്റെ അകത്ത് നിറച്ച് ഫ്ലഷ് ആണ് കേട്ടോ. ദാ ഈ ഒരു സംഭവം ചെറിയ വീഡിയോസിലൊക്കെ കളയണ്ട എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ അതിനെ കളയുന്നുണ്ട്, എനിക്കെന്തോ അതുകൊണ്ട് എടുക്കാൻ തോന്നിയില്ല. എന്നിട്ട് ദാ നല്ലോണം ഒരു അഞ്ചോ ആറോ വെള്ളം, അതായത് ക്ലിയർ വാട്ടർ ആകുന്നവരെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണേ. അത്യാവശ്യം അഴുക്കുണ്ടെന്ന് തോന്നുന്നു നമ്മളിത് കഴുകുന്ന സമയത്ത്. നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ ഇതാ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പ്രോൺസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് രണ്ട് ഞാൻ തലക്കറി ഇട്ട സമയത്ത്, ഈ പ്രോൺസിൻ്റെ തല വെച്ചിട്ടുള്ളൊരു കറി ഇട്ട സമയത്ത് ഒന്ന് രണ്ട് പേര് കമൻറ്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു പ്രോൺസ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്, അതിൻ്റെ തല എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം അതിൻ്റെ തല തലക്കറി തല എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തല ആദ്യം നമ്മൾ മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ പുറത്തുള്ള തൊ തോടൊക്കെ കളഞ്ഞിട്ട് ഉള്ളിൽ ഇതുപോലൊരു കറുത്ത മീനാണ്, അതും ഒന്ന് അതിൻ്റെ നടുക്കൊന്ന് ഇങ്ങനെ മുറിച്ചിട്ട് എടുത്ത് കളയാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തലയാണേ, തല ഞാൻ ഇതുപോലാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ തല, ഇല്ലെങ്കിൽ തല കളയുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് അത്ര ഫ്രഷൊന്നും അല്ലായിരുന്നു, ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് വേണ്ടി കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പം എന്തായിരുന്നാലും പ്രോൺസ് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇതാ മത്തിയും ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ ഞണ്ടും. പിന്നെ ഒരു മത്തി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും വളരെ കുറച്ച് മാത്രം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മാരിനേഷനാണ്. ഒരുപാട് ഐറ്റംസൊക്കെ ചേർക്കുന്നതിനാണ് കുറച്ച് ഇതുപോലെ ഇട്ട് ചെയ്യുമ്പോൾ അതിന് പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞണ്ട് റോസ്റ്റിന് വേണ്ടിയിട്ട് ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും ഒരു തക്കാളിയും മൂന്ന് സവാള എടുക്കുന്നുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം ഒരു ടീസ്പൂൺ കുരുമുളകും ഇത്രയും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഞാൻ അതൊരു കടായിലോട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച കൂട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ദാ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കേട്ടോ. സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി, നീളത്തിന് അരിഞ്ഞെടുക്കണ്ട. ഈ ഒരു റോസ്റ്റിന് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ആ ഒരു ഞണ്ട് റോസ്റ്റിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ ഒരു ടൈമിൽ ചേർത്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് സവാള ഒന്ന് കുക്കാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ തന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ആ ഒരു സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇനി ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളിയാണ്, അതും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അല്ല പെരുംജീരക പൊടി കുറച്ചെടുത്താൽ മതി, ഒരു അര ടീസ്പൂൺ എടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്തെടുക്കാം. പെരുംജീരകം നമ്മൾ മുഴുവൻ ആദ്യം ചേർത്തല്ലോ, അതുകൊണ്ടാണ് അര ടീസ്പൂൺ പെരുംജീരകം മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പച്ച ചുവയൊക്കെ ഒരു മസാലയിലൊക്കെ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഞണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു മസാലയൊക്കെ ഞണ്ടിൽ നന്നായിട്ടൊന്ന് പരണ്ട് വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കും. അതായത് ഈ ഒരു ഞണ്ടൊന്ന് വെന്ത് വരാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അവിടെ ഒരു ഒന്ന് തൊട്ട് ഒന്നര കപ്പ് വരെയൊക്കെ വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ചിട്ട് നോക്കിയ സമയത്ത് കറി നല്ലോണം തിക്കായിരുന്നു. അപ്പം ഞാൻ വീണ്ടും കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ച് ഈ ഒരു വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ ഇതൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അത്ര സമയം വേണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ എന്തായാലും അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ബീട്രൂട്ടും ക്യാരറ്റും സവാളയും പിന്നെ കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നമുക്കൊരു തോരൻ വയ്ക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഉപ്പൊക്കെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ അതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി ഇടയ്ക്ക് ഞാൻ അടപ്പൊന്ന് മാറ്റിയിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ലാസ്റ്റായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഞണ്ട് പുരട്ടിയെടുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ഒരു മസാലയും ആ ഒരു ഞണ്ടൊക്കെ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അത്യാവശ്യം എരിവുണ്ടായിരുന്നു, കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട്. പിന്നെ ഇതാ ഒരു മത്തി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിതാ ഈ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മത്തി വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നായിരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തെടുക്കാം. എന്നിട്ട് നമ്മൾ തിരിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതൊന്ന് വിട്ട് കിട്ടും കേട്ടോ. ചട്ടിയിൽ നിന്ന് ഒട്ടിയൊന്നും പിടിക്കാതെ പെട്ടെന്ന് ഇതുപോലെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് ചേർക്കാനായിട്ട് തേങ്ങയും ജീരകം, മഞ്ഞൾപ്പൊടി, ഒന്ന് രണ്ട് കാന്താരി മുളകാണ്, വെള്ള കാന്താരി ഇല്ലാതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, വെളുത്തുള്ളി ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ചതച്ച് ആ ഒരു തേങ്ങാക്കൂട്ടും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ച് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നിന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ മത്തിയൊക്കെ ഇതാ ഇവിടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇറക്കിയെടുക്കുന്ന ഒരു വെള്ളക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഒരു ഒന്നര കപ്പോളം തേങ്ങ ചിരകി ഇതിലോട്ട് ചെറിയൊരു കഷ്ണം പുളി, നാലഞ്ച് വെള്ള കാന്താരി മുളകും അല്ലെങ്കിൽ സാധാരണ പച്ചമുളക് എടുത്താലും മതി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ജീരകം, നാലോ അഞ്ചോ ചെറിയ ഉള്ളി, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി താളിക്കാനായിട്ട് വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ ഇതാ ഒരു കൈപ്പിടി നിറച്ചും മുരിങ്ങയിലയിൽ അതാണ് കേട്ടോ, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ്. ആ ഒരു മുരിങ്ങയില ചേർത്തിട്ട് നന്നായിട്ട് ആ ഒരു മുരിങ്ങയില ഒന്ന് മുരുമുരാന്നൊന്ന് ഫ്രൈ ചെയ്യണം. വളരെ തീ കുറച്ച് വെച്ചിട്ടുണ്ട് അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ആവശ്യം പോലെ വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മുടെ കറിയുടെ ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് വെള്ളം ചേർത്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളപ്പിക്കാനായിട്ട് പാടില്ല കേട്ടോ ഈ ഒരു കറി. നമ്മൾ ചമ്മന്തി കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ഉള്ളൊരു Vella curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചോറും ലഞ്ചും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ മട്ടേരി ചോറും മത്തി പൊരിച്ചതും ബീട്രൂട്ട് ക്യാരറ്റും കൂടെ ചേർത്തുള്ള തോരനും ഞണ്ട് പെരട്ടിയെടുത്തതും പിന്നെ ഇതാ ഒരു Vella curry. അപ്പോൾ ഈ ഒരു Thaninadan lunch recipes നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലിൽ യൂട്യൂബിലാണ് നിങ്ങളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനായിട്ടൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.